നവീൻ ബാബുവിന്റെ ആത്മഹത്യ അന്വേഷണ റിപ്പോർട്ട് തൃപ്തികരമല്ലെന്ന് കുടുംബം. ജില്ലാ കളക്ടറുടെയും പമ്പുടമ പ്രശാന്തിന്റെയും കോൾ റെക്കോർഡുകൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ആത്മഹത്യ ചെയ്ത എഡിഎം നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയിൽ ഹർജി നൽകി. കളക്ടറേറ്റിലടക്കം സിസിടിവി ദൃശ്യങ്ങൾ സംരക്ഷിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് കുടുംബത്തിന് തൃപ്തികരമല്ല എന്ന് കുടുംബത്തിനു വേണ്ടി ഹാജരായ അഭിഭാഷക സജിത പ്രതികരിച്ചു.
ഈ ജില്ലാ കളക്ടർ, അതുപോലെ ഈ കേസിലെ പ്രതി പ്രശാന്ത്, ഇവരുപയോഗിച്ച് വന്നതായ ഫോൺ നമ്പർ, അറിയാവുന്ന ഫോൺ നമ്പർ കോടതിയിൽ സപ്ലൈ ചെയ്തു. അതല്ലാതെ മറ്റു ഫോൺ നമ്പർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്തിയിട്ട് അതിന്റെ കോൾ ഡാറ്റ റെക്കോർഡ്സ്, അവരുടെ ടവർ ലൊക്കേഷൻ, ഇതൊക്കെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, അത് കളക്ട് ചെയ്ത് കോടതിയിൽ ബോധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്, സമർപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഹർജി ഒന്നും ആവശ്യപ്പെട്ടിട്ടുള്ളത്.
മറ്റ് ഏജൻസികൾക്ക് ഏറ്റെടുക്കേണ്ടി വന്നാൽ ഈ തെളിവുകൾ നഷ്ടപ്പെട്ടു പോകുമെന്നാണ് കുടുംബത്തിന്റെ വാദം. അന്വേഷണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയായപ്പോൾ റിപ്പോർട്ടിൽ കുടുംബത്തിന് തൃപ്തിയില്ലെന്ന് അഭിഭാഷക അറിയിക്കുകയായിരുന്നു. ജില്ലാ കളക്ടറുടെയും പ്രശാന്തിന്റെയും കോൾ റെക്കോർഡുകളാണ് മുഖ്യ തെളിവുകളായി അഭിഭാഷക ചൂണ്ടിക്കാണിക്കുന്നത്. കളക്ടർ ഉപയോഗിക്കുന്ന ഒരു ഫോണിലെ കോൾ റെക്കോർഡുകൾ മാത്രമേ അന്വേഷണ സംഘം പരിശോധിച്ചിട്ടുള്ളൂവെന്ന് പ്രധാനപ്പെട്ട കാര്യമാണെന്ന് കുടുംബം ചൂണ്ടിക്കാട്ടി. തെളിവുകൾ നഷ്ടപ്പെടുമോ എന്ന ആശങ്ക കുടുംബം അഭിഭാഷക മുഖേന പ്രകടിപ്പിച്ചു. ഒക്ടോബർ 15-നാണ് കണ്ണൂർ പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ എഡിഎം നവീൻ ബാബുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നവീൻ ബാബു പെട്രോൾ പമ്പിന് എൻഒസി അനുവദിക്കുന്നതിൽ വഴിവിട്ടിടപെടൽ നടത്തിയെന്നും അതിനുള്ള തെളിവുണ്ടെന്നും പി പി ദിവ്യ എഡിഎമ്മിന്റെ യാത്രയയപ്പ് യോഗത്തിലെത്തി ആരോപിച്ചതിനു പിന്നാലെയായിരുന്നു ആത്മഹത്യ. നവീൻ ബാബുവിനെതിരായ ആരോപണത്തിൽ പി പി ദിവ്യയ്ക്കൊപ്പം കളക്ടർക്കും ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് കുടുംബം ആരോപിച്ചു. First one news, Payyanur.